സിമ്പിൾ കൂൺ കറി. ഇത് 50 ഗ്രാം കൂണിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു ചെറിയ സവാള, തക്കാളി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് ഒരു 50 ഗ്രാം കൂണ് ഇടുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മല്ലിയില, കറിവേപ്പില, ഞാനിവിടെ പുതിനയില, ഞാനിവിടെ ഇട്ടേക്കുന്നത് ആഫ്രിക്കൻ മല്ലിയിലയാണ്. ഇതൊന്ന് സോർട്ടായി വരുമ്പോഴത്തേക്കും നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊഴിക്കാം. അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല എല്ലാം കൂടി ചേർത്തിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ കൂൺ പാകത്തിന് വെന്തിരിക്കും. ഇതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി അരച്ചിട്ട് ഒരു 4-5 വറ്റൽ മുളക് എല്ലാം കൂടി അരച്ചിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി ഇത് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്തോണം. എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി റോസ്റ്റാക്കി എടുക്കണം, ഡ്രൈ ആക്കി എടുക്കണം.